നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ടീം ഇന്ത്യ 2024-ലെ തങ്ങളുടെ അവസാനത്തെ ഏകദിന മത്സരം കളിക്കാനിറങ്ങുകയാണ്. മാത്രമല്ല, ശ്രീലങ്കൻ സീരീസിലെ, ശ്രീലങ്കൻ പര്യടനത്തിലെ അവസാനത്തെ ഏകദിന മത്സരവുമാണ്. ഇപ്പോൾ 1-0 എന്ന രൂപത്തിൽ ശ്രീലങ്കയാണ് സീരീസിൽ മുന്നിട്ട് നിൽക്കുന്നത്. ആദ്യ മത്സരം സമനില, രണ്ടാമത്തെ മത്സരം ശ്രീലങ്ക വിജയിച്ചു. അപ്പോൾ നാളത്തെ കളി ടീം ഇന്ത്യക്ക് വിജയിച്ചേ പറ്റൂ. അല്ലാത്ത പക്ഷം ശ്രീലങ്ക ആ പരമ്പര നേടും. അങ്ങനെ സംഭവിച്ചാൽ അത് ഗൗതം ഗംഭീറിന് വലിയ ഒരു തിരിച്ചടിയായിരിക്കും, നാണക്കേടായിരിക്കും. അദ്ദേഹത്തിൻ്റെ കോച്ചിങ് കരിയർ ആരംഭിച്ചിട്ടേ ഉള്ളൂ. മുമ്പ് എവിടെയും അദ്ദേഹം കോച്ചായിട്ടില്ല. IPL-ൽ മെന്ററായിട്ടുള്ള പരിചയമാണുള്ളത്. എന്തായാലും ഇന്ത്യൻ ടീമിനെ നല്ല രൂപത്തിൽ അദ്ദേഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷേ തുടക്കത്തിലുള്ള വീഴ്ച എന്തായാലും അത്ര നല്ലതായിരിക്കില്ല. അതുകൊണ്ട് തോൽക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. പരമ്പര തോൽക്കാതിരിക്കുക. 1997-ലാണ് ഏറ്റവും ഒടുവിലൊരു ബൈലാറ്ററൽ സീരീസിൽ ശ്രീലങ്ക ഇന്ത്യയെ പരാജയപ്പെടുന്നത്, 1997 ഓഗസ്റ്റിൽ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 27 വർഷങ്ങളായി. അതായത് രണ്ടരപ്പതിറ്റാണ്ട് കഴിഞ്ഞു. അതാണ് നമ്മൾ തമ്പ്നെയിലിൽ രണ്ടരപ്പതിറ്റാണ്ട്, നാണക്കേട് ഒഴിവാക്കാൻ ഗംഭീറും രോഹിത്തും എന്ന് പറഞ്ഞു. കഴിഞ്ഞ രണ്ടരപ്പതിറ്റാണ്ട് കാലമായിട്ട് ഒരൊറ്റ ഇന്ത്യൻ കോച്ചും ഒരൊറ്റ ഇന്ത്യൻ നായകനും ശ്രീലങ്കയുമായിട്ട് പരമ്പര ബൈലാറ്ററൽ സീരീസ് തോറ്റിട്ടില്ല. ആ ഒരു തോൽവി ഒഴിവാക്കുക എന്നത് തന്നെയാണ് നാളത്തെ ദിവസം ടീം ഇന്ത്യയുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചാലഞ്ച്. ശ്രീലങ്ക ആ പിച്ചിനനുസരിച്ച് 5 സ്പിന്നർമാരെ വെച്ചാണ് കളിക്കുന്നത്. അത് ടാക്കിൾ ചെയ്യണം. മിഡിൽ ഓർഡറിൽ ഇന്ത്യൻ ടീം കുറച്ചുകൂടി മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യേണ്ടതുണ്ട്. അവിടെയാണ് കളിയുടെ മർമ്മം കിടക്കുന്നത്. ഇനി മറ്റൊന്ന് രണ്ട് കണക്കുകൾ കൂടി നമ്മൾ നോക്കുകയാണ്. Rohit Sharma ഈ ഒരു സീരീസിൽ 122 റൺസ് അടിച്ചു. അതിൽ 90 റൺസും അദ്ദേഹം അടിച്ചിരിക്കുന്നത് ഫോറും സിക്സറുമായിട്ടാണ്. യഥാർത്ഥത്തിൽ രോഹിത് മാത്രമാണ് ഇന്ത്യക്ക് വേണ്ടി ഈ സീരീസിൽ അർദ്ധ സെഞ്ചുറി നേടിയിട്ടുള്ളത് എന്ന കാര്യം ഓർക്കുക. അദ്ദേഹം പോയാൽ പിന്നെ ടീം അങ്ങ് മങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൽ നിന്ന് മാറ്റം ഉണ്ടാവണം. പിന്നെ ചരിത് അസലങ്ക ഇന്ത്യക്കെതിരെ വിക്കറ്റുകൾ എടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹത്തിന് ആകെ 11 ODI വിക്കറ്റുകളാണുള്ളത്. അദ്ദേഹം ഒരു പാർട്ട് ടൈം സ്പിന്നറാണ്. പക്ഷേ 61 കളികളിൽ നിന്ന് 11 വിക്കറ്റ് എടുത്തതിൽ 10ഉം ഇന്ത്യക്കെതിരെയായിരുന്നു. അതിൽ 6ഉം ഈ സീരീസിലാണ് വന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെയും ഒരു ശ്രദ്ധ വേണ്ടതുണ്ട്. അസലങ്ക പാർട്ട് ടൈം സ്പിന്നറായിരിക്കാം, പക്ഷേ ഈ പിച്ചിൽ അദ്ദേഹം ഡേഞ്ചറസ് ആണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയട്ടെ. പേസ് ബൗളർമാരും സ്പിൻ ബൗളർമാരും ഈ പിച്ചിന്റെ സ്വഭാവം നോക്കിയാൽ 812 പന്തുകൾ സ്പിന്നർമാർ എറിഞ്ഞപ്പോൾ പേസർമാർ ആകെ എറിഞ്ഞത് 351 പന്തുകളാണ്. അതില് പേസർമാരെടുത്തതിനേക്കാൾ എത്രയോ ഇരട്ടി അധികം വിക്കറ്റുകൾ സ്പിന്നർമാരെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കളി കഴിയുമ്പോൾ പേസർമാരുടെ പേരിൽ 8 വിക്കറ്റ് ആണെങ്കിൽ സ്പിന്നർമാരുടെ പേരിൽ 29 വിക്കറ്റുകളാണുള്ളത്. അവിടെ കാര്യം വളരെ കൃത്യമായിട്ടുണ്ട്, ഈ പിച്ചിന്റെ സ്വഭാവം എന്താണ് എന്ന്. അപ്പോൾ കഴിഞ്ഞ കളിയിലെ പോലെ സംഭവിക്കാതിരിക്കട്ടെ, ഇന്ത്യ പിച്ചിനനുസരിച്ച് ടീമിനെ ഇറക്കട്ടെ, വിജയിച്ച് കയറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.